ഇതാ പിടിച്ചോ.
ആ, ഈ സാരിക്ക് എന്താ വില പറഞ്ഞേ?
ഇത് ബ്രൈഡൽ സാരിയാണ്. 6000-ത്തിന്റെ സാരി ന്യൂ ഇയർ ഓഫർ 3500.
ഓക്കെ, ബ്ലസ് ചെയ്താ പിടിച്ചോ. ആ, അടുത്തത്.
ഇത് 10,000-ത്തിന്റെ ബ്രൈഡൽ സാരി, ഇതും നമ്മുടെ ഓഫർ കഴിഞ്ഞിട്ട് 7500.
ആ, കൊടുക്കണത് ഇതാ, ഇതും പിടിച്ചോ.
അതെ, ഇത് 7500-ന്റെ സാരി നമ്മുടെ ന്യൂ ഇയർ ഓഫർ വന്നിട്ട് 5000.
അടുത്തത് 5000 രൂപയ്ക്ക് കൊടുക്കണല്ലേ? ഇതാ ഇതും പിടിച്ചോ, ഇതും കൊണ്ടൊക്കെ നീ പൊക്കോ.
അതെ അതെ അതെ
സംഭവം എന്താണെന്നറിയോ, അടിപൊളിയാണ്. ഞാൻ നിൽക്കുന്നത് കുത്താമ്പള്ളിയിലാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ടില്ലേ നമ്മുടെ നാട്ടിലും വീട്ടിലൊരു കല്യാണം ഉണ്ടായി കഴിഞ്ഞാണ്ടല്ലോ എല്ലാവർക്കും ടെൻഷനായി, എന്താണ് നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കേണ്ടത് എന്നുള്ളല്ലേ. അപ്പോൾ ഒരു ടെൻഷനും വേണ്ട, നിങ്ങൾ നമ്പർ താഴെ ഞാൻ കൊടുത്തിട്ടുണ്ട്, തീർച്ചയായിട്ടും അവർ വിളിച്ചോ.
അതെ അതെ അതെ
അത് തന്നെയല്ല, ഈ കാണുന്ന സാരികളില്ലേ 6000 രൂപ വില വരുന്ന സാരികൾ 50 എണ്ണം ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് സമ്മാനമായിട്ട് തരാൻ പോവാണ് കേട്ടോ. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നേരെ ഇവിടെ വന്നോ പർച്ചേസ് ചെയ്തോ. ആദ്യം വരുന്ന 50 പേർക്കാണ് ഈ 6000 രൂപയുടെ സാരി സമ്മാനമായിട്ട് കൊടുക്കാൻ പോണത് അല്ലേ? ആ, ഓക്കെ.
അതെ അതെ 6000 രൂപയുടെ സാരി 3500.
അപ്പൊ ഇത് കഴിഞ്ഞിട്ടില്ല, ഇവിടെ ഒരുപാട് സംഭവങ്ങൾ ന്യൂ ഇയറിനോടനുബന്ധിച്ച് എന്താ പറയുക, വമ്പിച്ച ഓഫറാണ് സാരികൾക്ക് കൊടുക്കണത്. ആ, ഇനി ഏതൊക്കെ ഇത് പരിചയപ്പെടുത്തിയേ?
അതെ അതെ അതെ. ഇനിയിപ്പോൾ ദാ നിതാ അംബാനിയുടെ പുതിയ സാരികൾ എത്തിയിട്ടുണ്ട്.
ഏത് അംബാനിയാ?
നിതാ അംബാനി വെഡിങ്ങിന് കൊടുത്ത സാരി.
ആഹാ, ഇത് കഴിഞ്ഞിട്ടില്ല. അടുത്തത് എൻ്റെ പൊന്ന് കംപ്ലീറ്റ് സിനിമാ നടികളാണല്ലോ ഇതാ.
പിന്നെ നയൻതാര സാരി. പിന്നെ അതിൻ്റെ തന്നെ ഗോൾഡൻ, കുറച്ചും കൂടി ഗോൾഡനിലേക്ക് ഡാർക്ക് ഷെയ്ഡ് ഇട്ട് നെയ്ത് വരുന്ന പുതിയൊരു സാരിയാണത്.
അതെ, ആ, ദേ ദേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കളക്ഷൻ പോരാ, ഡിസൈൻ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാരണവശാലും പോണ്ട.
ഇതും അതിൻ്റെ തന്നെ ലാവൻഡർ ഷെയ്ഡ്. ഇതൊക്കെ നല്ല പട്ടിൻ്റെ അത്രയും.
ദാ ഇവിടെ വന്നു. അപ്പം വിവാഹമായിട്ട് ബന്ധപ്പെട്ട് എന്താവശ്യം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് സാരികൾ എടുക്കണമെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നാൽ മതി അല്ലേ? പിന്നെ ഇതിലേതൊക്കെയുള്ളത് നമ്മൾ പറയാത്ത ഏതൊക്കെയാണ് ഇതിലുള്ളത്?
പിന്നെ അതൊക്കെ റേറ്റ് കുറഞ്ഞ ടൈപ്പിൻ്റെ.
ആ,
ഇത് വന്നിട്ട് പ്യുവർ പട്ടിലേക്ക് വരുന്ന ഡിസൈൻസ് ആണ്.
ഓ, പ്യുവർ പട്ട്.
അതെ അതെ.
ഇതിനെന്ത് വില വരുന്നുണ്ട്?
ഇതിപ്പോൾ ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം, ഒന്ന് പിടിച്ച്.
ആ, ഇത് കണ്ട മക്കളെ, ഇതേ ഇങ്ങനെ വന്നു നോക്കിയേ, ഇതിനൊക്കെ എന്താ വില വരണേ?
ഇത് 2 ഗ്രാം ഗോൾഡ് ജെറിയിട്ട് നെയ്ത് വരുന്ന സാരിയാണ്.
ആ,
അതിൽ വന്നിട്ട് ഇത് നമ്മൾ 40,000-ന് മുകളിൽ വരുന്ന സാരി നമ്മുടെ ഷോപ്പിൽ 21,000. അതിന്ന് പിന്നെ സ്പെഷ്യൽ ഡിസ്കൗണ്ടും കൂടി ഉണ്ടാവും.
ഇതാ കണ്ട മക്കളെ, നേരെ വീഡിയോ കണ്ടോ നോക്കിയേ, ഈ സാരിയുടെ പുറത്ത് വില 40,000 രൂപ മുകളിൽ വരും.
അതെ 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 അതെ, അതിന്ന് ഡിസ്കൗണ്ടും വരും.
ഇത് 21,000 രൂപയ്ക്ക് ഇവിടെ കൊടുക്കണം, അതിലും ഡിസ്കൗണ്ട് ഉണ്ട്. കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതേ നേരെ ഇതങ്ങോട്ട് പിടിച്ച ചേച്ചി, ഇത് പിടിച്ച അതിനെ അടുത്ത് വന്ന് കാണിച്ചേ.
പിന്നെ അതിൻ്റെ അത് പ്യുവർ പട്ടാണ്, 100% പട്ടിട്ട് നെയ്ത് വരുന്നത്.
ഏ ഏ
അതിൻ്റെ തന്നെ 80%, അതായത് പട്ടിൻ്റെ അംശം കുറച്ചിട്ട് ചെയ്ത സാരി.
ഈ സാരി അല്ലേ?
അതെ, ഇതെല്ലാം കാണാൻ അതേപോലെ ഇരിക്കും കേട്ടോ.
ദേ ഇവിടെ 1 2 ദേ 3 ദേ 4.
ഇത് പട്ടിൻ്റെ അംശം കുറച്ച് കുറവാക്കി ചെയ്തതാണ്.
ആ, ദേ എൻ്റെ മോനെ ഏതവിടെ വെച്ചേ. ആ, ഇനി അടുത്തത്, കാരണം ഇവിടെ ഒരുപാട് ഡിസൈൻസ് ഉള്ള കാരണം വേഗം വേഗം കാണിച്ചു പോ.
അത് റേറ്റും കുറവാണ് കേട്ടോ.
ആ,
അത് 7500 രൂപ മാത്രമേ പ്രൈസ് വരുള്ളൂ.
വരുള്ളൂ.
ആ, പട്ടിൻ്റെ അംശം കുറച്ച് ചെയ്യുന്നത് 7500 രൂപ വരുള്ളൂ.
ഓക്കെ, ഇനി അടുത്തത്. ആ
ഇതപ്പം നമുക്ക് ഗിഫ്റ്റ് സാരി, ബനാറസി ഗിഫ്റ്റ് സാരികളാണ്. ഇതെല്ലാം യൂണിഫോമായിട്ട് നമ്മൾ നെയ്പ്പിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കച്ചവടക്കാർക്ക് ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. അപ്പോൾ എനിക്കൊരു ഷോപ്പുണ്ട്. അപ്പോൾ ഷോപ്പിലേക്ക് ഒരേ ഡിസൈനായിട്ട് ഇങ്ങനെ ഒരേ സാരികൾ വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ബന്ധപ്പെട്ടാൽ മതിയാ?
ആ, അത് ചെയ്താൽ നമ്മൾ അത് നെയ്പ്പിച്ചെടുത്ത് തരും, കൊടുക്കും കൊടുക്കും.
കൊടുക്കും, ഓർഡർ കൊടുത്താൽ മതി. അപ്പോൾ ഇതിനൊക്കെ എന്താ വില പറയുന്നത് നിങ്ങൾ പറഞ്ഞേ?
അതെ അതെ അതെ. ഇത് പുറത്തെ കടകളിൽ 2100 ആ റേറ്റ് വരും. നമ്മുടെ ഷോപ്പിൽ ഹോൾസെയിൽ പ്രൈസ് 1650-ൻ്റെ അടുത്ത് വരുന്നതാണ്.
കാണില്ല കേട്ടാ, ഇതിൻ്റെ മെറ്റീരിയൽ എന്താ സംഭവം എന്ന് എനിക്ക് പറയാറില്ല. ഇത്രയധികം സാരികൾ ഒരുമിച്ച് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കഴിഞ്ഞിട്ടില്ല. ഇനി അടുത്തത്.
ഇതിപ്പോൾ ഒനിയൻ ജെറി പറഞ്ഞിട്ട് പുതിയൊരു ജെറിയിട്ട് നെയ്പ്പിച്ചെടുത്തിരിക്കുന്ന സോഫ്റ്റ് സിൽക്ക് സാരിയാണ് കേട്ടോ.
ആ, നിങ്ങളാരും ഡിസൈൻ ചെയ്താ?
ആ, നമ്മളിനെ ഡിസൈൻ ചെയ്ത് ജെറിയും അതേപോലെ പുതിയൊരു ജെറിയിട്ട് നെയ്ത് വരുന്നതാണ്.
ഇതിനൊക്കെ എന്ത് വില വരണേ?
ഇത് വെറും 1700 സംതിങ്ങേ വരുള്ളൂ.
ആ,
അത് നിങ്ങൾ പുറത്തെ കടകളിൽ എടുക്കുമ്പോൾ 3000 രൂപയോളം വരും ഈ സാരിക്ക്.
3000 രൂപയോളം വില വരുന്ന സാരികളാണ് അല്ലേ?
അതെ, അതിൻ്റെ തന്നെ ലൈൻസും അതേ ജറിയിൽ ലൈൻസ് ഇട്ട് പുതിയതായിട്ട് നെയ്പ്പിച്ചെടുത്തിരിക്കുകയാണ്.
ഓക്കെ, ഇതേ വേറെ ഉണ്ട്. ഒരെണ്ണം കൂടി എടുത്തേ. എന്തായാലും ഈ സാരിയൊക്കെ കാണുക പറഞ്ഞാണ്ടല്ലോ നമ്മുടെ ചേട്ടന്മാർക്ക് എന്തായാലും ഈ വീഡിയോ കാണുമ്പോണ്ടല്ലോ.
ഇതാ ഇതൊക്കെ പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ കൂടുതൽ നെയ്പ്പിച്ച് വരുന്നത്.
അതെ അല്ലേ?
ആ, ക്രിസ്ത്യൻസിനൊക്കെ പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന കളറാണ്.
ദേ ഇഷ്ടപ്പെടുന്നതാണ് അല്ലേ? അപ്പോൾ ഈ വീഡിയോ ചേച്ചിമാർക്കായിരിക്കും മിക്കവാറും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുക.
അതെ.
ചേട്ടന്മാരിത് കാണുമ്പോൾ വിചാരിക്കും അയ്യോ എൻ്റെ പൊന്നേ ചേച്ചിമാർക്ക് ഇതൊക്കെ മേടിച്ച് കൊടുക്കണല്ലോ എന്നുള്ളൊരു ചിന്തയും വരും. ഇതാ അവിടെ വെച്ചു. ഓക്കെ, ഇത് കഴിഞ്ഞപ്പോൾ ദേ നോക്കിയേ അവിടെ വേറെ ടൈപ്പൊക്കെ ഉണ്ട്. സുഭാഷ് ചേട്ടൻ എന്തൊക്കെയുണ്ട് വിശേഷം? സുഭാഷ് ചേട്ടനാണെങ്കിൽ നല്ല തിരക്കിലാണ്, കസ്റ്റമേഴ്സിന് ഡീൽ ചെയ്യേണ്ട തിരക്കിൽ. ഇത് ആളുടെ ഭർത്താവാണ്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒരുപാട് ഇവിടെ പരിചയപ്പെടാനുണ്ട് അല്ലേ? അതെ, ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേ നമ്മുടെ വീഡിയോ കാണുന്ന രണ്ട് ചേച്ചിമാരെ കൂട്ടുകിട്ടി. എവിടെ പറഞ്ഞ ചേച്ചി?
ഞങ്ങൾ എറണാകുളം ജില്ല.
എറണാകുളം. എന്താ അവിടെ നിന്ന് ഇവിടേക്ക് വന്നേ?
ഇവിടെ വിലക്കുറവാണെന്ന് അറിഞ്ഞു. ഞങ്ങൾ വീഡിയോ
അതെ, എങ്ങനെയുണ്ട് കളക്ഷനൊക്കെ? എങ്ങനെയുണ്ട്?
കളക്ഷനൊക്കെ അടിപൊളിയാണ്.
നന്നായിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടു അല്ലേ?
ഞങ്ങൾ യൂട്യൂബിൻ്റെ ഇതിൽ കണ്ട് വന്നതാണ്.
ആ, കണ്ട്.
കണ്ടിട്ട് വന്നതാണ് അല്ലേ? ഓക്കെ. അപ്പൊ കണ്ടമാനം അകലെ എന്തേ നോക്കി അങ്ങോട്ട് നോക്കി ഒരുപാട് ആൾക്കാരാണ് ഇവിടെ ഈ ഡ്രസ്സ് എടുക്കാനായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ള സെലക്ഷൻ ഒക്കെ
എല്ലാം
കിട്ടി.
കിട്ടി.
കിട്ടിയിട്ടുണ്ട്.
അപ്പൊ ഒന്നും ഇല്ലാന്ന് പറഞ്ഞിട്ട് പോകില്ല.
ഇല്ല.
അപ്പൊ എന്തായാലും ഒരു കാര്യം സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഒക്കെ തരാൻ പറഞ്ഞു കേട്ടോ അവരോട്. അതെ, നമ്മളിവിടെ രണ്ടാമത്തെ പ്രാവശ്യമായിട്ട് വീഡിയോ എടുക്കാൻ വരുന്നത്. നമ്മുടെ ഷോപ്പിന്റെ പേരെന്ന് പറഞ്ഞേ?
സുഭാഷ് ടെക്സ്റ്റൈൽസ്, കുത്താമ്പുള്ളിയുടെ ഗ്രാമത്തിന്റെ ഉള്ളിലാണ് ഷോപ്പ്.
ഓക്കെ, അതായത് നമ്മൾ പറഞ്ഞിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ 50 പേർക്ക് സെറ്റ് മുണ്ട് അല്ലേ? സെറ്റ് സാരിയാ, സെറ്റ് സാരി സമ്മാനമായിട്ട് കൊടുക്കുക.
ആ, സെറ്റ് സാരി, സെറ്റ് സാരി ടിഷ്യൂവിന് നിറയെ തിരക്കുണ്ടായിരുന്നു.
അപ്പൊ അവർക്കൊക്കെ വന്ന് കൊടുത്തു.
നിങ്ങളുടെ വീഡിയോ കഴിഞ്ഞിട്ട് ഒരുപാട് തിരക്കുണ്ടായിരുന്നു. വന്നവർക്കൊക്കെ നമ്മൾ സെറ്റ് സാരി ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതായത് എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷം തോന്നുന്നത് ഇവിടെ വന്നു കഴിഞ്ഞാൽ പല ആൾക്കാരും നമ്മൾ പരിചയപ്പെട്ടു. ഈ പ്രാവശ്യം വന്നപ്പോൾ ബ്ലസ്സി ഇന്നലെ വന്നിട്ടുണ്ട്, ബ്ലസ്സിനെയും കൂട്ടിയിട്ടാണ് വന്നത്. എങ്ങനെയുണ്ട്? അടിപൊളി. അപ്പോൾ ഒരുപാട് അകലേന്നാണ് ഇവിടെ ഈ ആൾക്കാർ വരുന്നത്. അപ്പോൾ എന്താ പറയുക, കുത്താമ്പുള്ളി എന്ന് പറഞ്ഞൊരു ഗ്രാമമാണ്, നെയ്ത്ത് ഗ്രാമമാണ്. ഒരുപാട് എന്താ പറയുക ഇതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും കച്ചവടം ഉണ്ടാവട്ടെ, അതിലുപരി കൂടുതൽ കച്ചവടം ഇവർക്ക് ഉണ്ടാവട്ടെ അല്ലേ? അപ്പോൾ എന്തായാലും വേറെ എന്താ നമുക്കൊരു കാര്യം ചെയ്യാം. അപ്പോൾ ഇത്രയും സംഭവങ്ങളൊക്കെ കാണിച്ചു. ഇനി അപ്പോൾ അടുത്ത സെക്ഷനിലേക്ക് പോയാലോ?
ഓ,
ഇത് ഏകദേശം ഉണ്ടല്ലോ, എത്ര നിലയായി ബിൽഡിങ്?
ഇത് 3 ഫ്ലോറ്, പിന്നെ അതല്ലാതെ നമ്മുടെ വീടിനോട് ചേർന്നിട്ട് 2 ഫ്ലോർ ഫുള്ളും സെയിലാണ്.
അതായത് ഇത് ഡിസ്പ്ലേക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ. ഇതൊരു ദിവസം നടന്നാലും ഇവിടുത്തെ ഈ ഒരു സ്ഥാപനം തീരില്ല. പല സ്ഥലത്തേക്ക് പോവാം.
ഇതെല്ലാം 200 രൂപയുടെ ഫാൻസി സാരികളാണ്.
ആ
ഇത് ഇതാ, ഇതൊക്കെ പെട്ടെന്ന് വന്നതും പോയിക്കൊണ്ടിരിക്കണ.
സംഭവം 200 രൂപയുള്ളൂ.
അതെ അതെ അതെ.
നോക്കി എന്ത് രസം കാണാനായിട്ട്. അപ്പൊ അതിന്റെ തന്നെ പല കളറിലൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ അതാ വരുന്നുള്ളൂ അല്ലേ?
ആ, ഇതൊക്കെ 200 രൂപ ആ റേറ്റിന്, 150 200 ആ റേറ്റിൽ വരുന്ന സാരികളാണ്. ഇത് നിറയെ നമുക്ക് ഒരുപാട് കസ്റ്റമർ വന്ന് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്.
അതെ അല്ലേ? ആ അപ്പൊ ഇതൊക്കെ നോക്കിയേ വരണത് പോണത് അറിയില്ല എന്ന് പറയണല്ലേ?
ഈ കാണുന്നതൊക്കെ യൂണിഫോം സാരി സെക്ഷനാണ് കേട്ടോ. ഇത് വന്നിട്ട് സ്കൂൾ യുവജനോത്സവത്തിന് അതേപോലെ വെഡിങ്ങിന് 15 സാരിയൊക്കെ വേണമെന്നുള്ളവർക്ക് യൂണിഫോം ആയിട്ട് എടുക്കുന്നുണ്ട്.
ആഹാ, കുറേ ഉണ്ടല്ലോ,
ചർച്ച് പ്രോഗ്രാമുകൾക്ക് എടുക്കുന്നുണ്ട് കേട്ടോ ക്രിസ്ത്യൻസ്.
എടുക്കാൻ പറ്റും അല്ലേ? ഇതിനൊക്കെ എന്ത് വില വരുന്നുണ്ട്?
ഇത് വേറെ 750 രൂപ.
750 രൂപയാണ് വില വരുന്നത് കേട്ടോ. നോക്കിയേ എന്ത് രസമായിട്ട് നോക്കിയേ കാണാൻ തന്നെ എന്ത് അയ്യോ ഇത് കംപ്ലീറ്റ് അഴിഞ്ഞു പോയി.
അതെ അതെ.
അയ്യോ ഇത് മടക്കണം കേട്ടാ ഇതൊക്കെ അല്ലേ?
ആ, ഇതൊക്കെ നിറയെ നമുക്ക് പോകുന്നുണ്ട്.
അപ്പൊ നമുക്കിവിടെ വന്ന് മേടിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് എങ്ങനെ ഈ സാധനം എത്തിച്ചു കൊടുക്കാൻ പറ്റുക?
നമ്മൾ ഓൺലൈനായിട്ട് പോസ്റ്റിലും കൊറിയറൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. പുറമെ രാജ്യങ്ങൾക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്.
ആ പുറത്തേക്കും കയറി പോണ്ട്.
ആ, കയറി പോകുന്നുണ്ട്, കയറി പോകുന്നുണ്ട്.
അപ്പൊ ഞാൻ ഇതിന്റെ താഴെ നമ്പർ കൊടുക്കാൻ തീർച്ചയായിട്ടും ഇതിൽ വിളിച്ചാൽ മതി കേട്ടാ. ഇവിടെ ഏതിലേ നടന്നാലും സാരികളാണ് കേട്ടോ. സാരികൾ കാലിൽ തടഞ്ഞിട്ട് നടക്കാൻ പറ്റില്ല. ദേ ഇവിടെ ചേച്ചിമാര് കുറെ ഒതുക്കി വെക്കുന്നുണ്ട്. ഇതിനൊക്കെ എന്ത് വില വരുന്നുണ്ട്?
ഇതൊക്കെ 449-ന്റെ യൂണിഫോം സാരി.
449 രൂപയ്ക്ക് സാരി.
അതെ അതെ അതെ.
സംഭവം കൊള്ളാലോ.
എല്ലാം സോഫ്റ്റ് സിൽക്കാണേ.
ഈ കാണുന്ന സാരിയൊക്കെ നോക്കിയേ, നമ്മുടെയൊക്കെ വീഡിയോ കാണുന്ന സാധാരണ ആൾക്കാരല്ലേ.
അതെ
ഇത് ഇങ്ങോട്ട് നോക്കിയേ മക്കളെ, 449 രൂപയ്ക്കാണ് കേട്ടോ ഈ സാരി. സംഭവം കൊള്ളാട്ടോ. അപ്പൊ 449 രൂപയ്ക്ക് ഇത് നമുക്ക് അവർക്ക് യൂണിഫോം ആയിട്ടും കൊടുക്കും,
യൂണിഫോമായിട്ടും കൊടുക്കും, ഗിഫ്റ്റായിട്ട് നമുക്ക് കൂടുതലും പോകുന്നുണ്ട്.
പോണ്ട്.
എല്ലാം ഫാൻസി സാരിയുടെ പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്.
അപ്പൊ ഇതൊക്കെയോ നോക്കി, കണ്ണൊക്കെ മഞ്ഞളിക്കാനായിട്ട് നോക്കുമ്പോ ഇതിനൊക്കെ എന്ത് വില വരുന്നുണ്ട്
അതും ഫാൻസി സാരി തന്നെ. ഇത് 1100 രൂപ, 150 രൂപ ആ റേറ്റാണ് വരിക.
ഇവിടെ വരുന്നത് അല്ലേ?
ആ,
നോക്കി, ഇതൊന്ന് നിർത്തി കാണിച്ച് എന്തായാലും നമ്മുടെ ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ, ചേട്ടന്മാർ വേണ്ട ചേച്ചിമാരുടെയൊക്കെ കണ്ടോട്ടെ, സംഭവം രസമായിട്ടുണ്ട്.
ഇതൊക്കെ ഹോൾസെയിൽ പ്രൈസേ വരുന്നുള്ളൂ കേട്ടോ. ആ, അതെ അതെ അതെ
അതെ അല്ലേ? അപ്പൊ ഇതും നമുക്ക് ഈ പറഞ്ഞ പോലെ ഹോൾസെയിൽ റേറ്റിനാണ് ഇവിടെ കൊടുക്കണതൊക്കെ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, ഇത് മടക്കി വെച്ചോട്ടോ, എനിക്കറിയില്ല, അതാ പിടിച്ചേ.
എല്ലാം പ്യുവർ കാഞ്ചീപുരം പട്ടിൻ്റെ സാരികളാണ് കേട്ടോ.
കാഞ്ചീപുരം പട്ട്. ആഹാ,
പട്ടാണ്, കാഞ്ചീപുരം പട്ടാണ്. ഇതിങ്ങനെ ബോർഡറുള്ളതുണ്ട്, ബോർഡർ ലെസ്സും ഉണ്ട്.
ഇതിനൊക്കെ എന്ത് വില വരുന്നത്?
ഇത് സ്റ്റാർട്ടിങ് പ്രൈസ് വന്നിട്ട് 3650 ആ റേഞ്ച് മുതലുണ്ട്. 10,000 രൂപ മുതൽ 10,000 രൂപ വരെ ഉണ്ട് നമ്മുടെ സാരിക്ക്.
സാരി 10,000 രൂപ വരെ ഉണ്ട് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഇത് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതിൻ്റെ തന്നെ ഇതൊക്കെ സെയിം തന്നെ അല്ലേ?
ഇതെല്ലാം പ്യുവർ കാഞ്ചീപുരം പട്ട്, നല്ല സോഫ്റ്റായിട്ട് കിടക്കണ സാരി, ഒഴുകി കിടക്കണ സാരിയാണ്
കാഞ്ചീപുരം പട്ട്. അതെ അല്ലേ? ഓക്കെ, അപ്പൊ സാരികളുടെ തന്നെ എല്ലാ വെറൈറ്റിയും ഉണ്ട് ഇവിടെ. അതെ, നമ്മൾ നേരത്തെ കണ്ടതാണ് ഈ ഒരു അലമാരി എന്ന് പറയുന്നത്. ഫസ്റ്റ് വീഡിയോയിൽ കണ്ട ഇതങ്ങോട്ട് തുറന്ന് കാണുമ്പോൾ സ്വർണം വെച്ചേക്കണ പോലെയാണ് വെച്ചേക്കണത് അല്ലേ? ഇതിനൊക്കെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള പുറത്ത് 40,000 രൂപ വരും,
ഇത്. ആ, 40-ല്ല, ഇതൊക്കെ 50,000-ന് മുകളിൽ വരുന്ന സാരികളാണ്.
50,000 രൂപ മുകളിൽ വരും. നമ്മൾ ഡിസ്കൗണ്ടിൽ കൊടുക്കണത്.
അതെ അതെ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 22, 21 ആ റേഞ്ച് വരുന്നതാണ്.
ഓ, ദേ അങ്ങനെ തന്നെ അടച്ചു വെച്ചാൽ അതൊക്കെ കഴിഞ്ഞിട്ടില്ല. ദേ ഇവിടെ ദേ കുറേ സാരികൾ നിങ്ങൾക്ക് എൻ്റെ കിട്ടുക്കാച്ചി സാധനങ്ങളൊക്കെ നീർത്തിയിട്ടിട്ടുണ്ട്. ഇതൊക്കെ എന്താ മെറ്റീരിയലാ?
ഇത് 3500-ൻ്റെ പട്ട് സാരിയാണ്.
3500 രൂപയ്ക്ക് പട്ട് സാരി.
അതെ അതെ അതെ. ഞാൻ പറഞ്ഞില്ല 6000-ൻ്റെ സാരി 3500-ൻ്റെ. അപ്പോൾ ന്യൂ അതെ അതെ.
ഓ ആ, നമ്മൾ നേരത്തെ അവിടെ കാണിച്ചത് അല്ലേ? അപ്പൊ ഇത് ഞാൻ പറഞ്ഞില്ലേ അവിടെ കുറച്ചേ കാണിച്ചിട്ടുള്ളൂ. ഇതേ കണ്ട് ഇവിടേക്ക് നോക്കി, ഇതൊക്കെ ഒന്ന് കാണിച്ചേ, ഇതൊക്കെ എന്താ സംഭവം? ഇതെനിക്ക് പറയാൻ അറിയില്ല.
ഇതൊക്കെ 10,000-ൻ്റെ സാരികളാണ്. അതായത് നമ്മൾ പുറത്തെ കടകളിൽ 15 വരുന്ന സാരികൾ 10,000-ൻ്റെ ആ സെക്ഷനായിട്ട് വെച്ചിരിക്കുകയാണ്.
ഓക്കെ, എന്തൊരു കാര്യം ചെയ്ത് ഏതെങ്കിലും ഒരിടത്ത് കാണിച്ചു തന്നെ എനിക്കിത്. ഞാനും ഒരെണ്ണം എടുത്തിട്ടുണ്ട് സംഭവം. ദേ ഇത് ഇങ്ങനെ കാണിച്ചു.
പേസ്റ്റൽ ഷെയ്ഡൊക്കെ ഉണ്ട് കേട്ടോ.
ആ നോക്കി, അത് നിർത്തി കാണിച്ചെന്തായാലും ഏതെങ്കിലും ഒരെണ്ണം എടുത്തിട്ട് സംഭവം. ഇതിനെന്താ പറയുക ചേച്ചി?
ഇതൊക്കെ പ്യുവർ പട്ട് തന്നെ, പ്യുവർ പട്ടിൻ്റെ ബ്രൈഡൽ സാരികളാണ് ഇതെല്ലാം.
പ്യുവർ പട്ടിലാണ് അല്ലേ ഇതൊക്കെ? ബ്രൈഡൽ സാരികൾ, ആ കല്യാണ സാരികൾ അല്ലേ?
അതെ അതെ, കല്യാണ സാരികളാണെല്ലാം.
ഓക്കെ. അതെ, പല വിലയിലും പല കളക്ഷനിലും പല ഡിസൈനിലുള്ള സാരികളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ നമുക്ക് പറയാനുള്ള ഒരു കാര്യം, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ആദ്യം ഇവിടെ വരുന്ന 50 പേർക്ക് എത്ര രൂപയുടെയെന്ന് പറഞ്ഞാൽ 6000 രൂപയുടെ സാരിയാണ് നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കാൻ പോണത് അല്ലേ? അപ്പോൾ അത് ആദ്യം ഇവിടെ വരുന്ന ആദ്യത്തെ ആൾക്കാർക്ക് മാത്രമുള്ള ഒരു കാര്യം ചെയ്യാം.
അതെ അതെ അതെ.
അപ്പം ഇനി ഏതാ?
ഇത് വന്നിട്ട് ഗിഫ്റ്റ് സാരിയാണ്, വെഡ്ഡിങ് ഗിഫ്റ്റ് സാരികൾ.
ആ
പട്ടുസാരി പോലെ തന്നെ ഇരിക്കും, വെറും 399 രൂപയുടെ.
ഉവ്വ്, 399 രൂപയ്ക്ക് സാരികൾ ദേ ഇവിടെ കിടക്കണം മുതൽ വേണ്ട.
അതെ,
അതായത് ഇതിൽ തന്നെ ഉണ്ട് പല കളറിലുണ്ട് അല്ലേ?
പല ഇത് ഫുള്ളും ആ റേഞ്ചിലേക്ക് വരുന്ന സാരികളാണ്.
ദേ 2 3 4 5 ദേ നോക്കി കണ്ട കഴിഞ്ഞിട്ടില്ല സംഭവം അടിപൊളി. ഒക്കെ മടക്കി ഇവിടെ വെച്ചോട്ടാ. പല സ്ഥലത്തേക്ക് പോവാ.
ഇതെല്ലാം സോഫ്റ്റ് സിൽക്കിൻ്റെ yellow green, yellow maroon, yellow പർപ്പിളിൻ്റെ 1100 രൂപയുടെ സോഫ്റ്റ് സിൽക്കിൻ്റെ പുതിയ സാരികളാണ് കേട്ടോ അതെല്ലാം.
ആ 1100 അല്ലേ?
അതെ അതെ, വെറും 1100.
ആഹാ,
പിന്നെ അത് മാത്രമല്ലാതെ കോട്ടൺ സാരികൾ, ഇതെല്ലാം കോട്ടൺ സാരി ഫാൻസി ഇക്കത്ത് കോട്ടൺ സാരി ഇത് 700 രൂപയുടെ.
ആ ഇതിന് എന്താ വില വരുന്നത്? എത്രയാ? 700 രൂപ.
ആ
1 2 3 4 5 6. ആ ദേ അങ്ങനെ തന്നെ അവിടെ വെച്ചിട്ടുണ്ട്.
ഇക്കത്ത് കോട്ടൺ ഇതൊക്കെ 1100 രൂപ.
ആ വില വരുന്ന സാരികളാണ് അല്ലേ?
പ്യുവർ കൈത്തറിയുടെ കോട്ടൺ സാരികൾ കേട്ടോ.
ഇതൊക്കെ നിങ്ങളുടെ തറയിൽ ഉണ്ടാക്കിയെടുക്കുന്നതാണ്.
അതൊക്കെ നമ്മൾ തറയിൽ ചെയ്യിപ്പിച്ചത്.
കുത്താമ്പുള്ളി എന്ന് പറയുന്നത്, അതായത് നമ്മൾ സാധാരണ പറയണത് കുത്താമ്പുള്ളി 4.5 കിലോമീറ്റർ നമ്മൾ ഉള്ളിലേക്ക് വരണമെന്ന് കുറേ കസ്റ്റമറുടെ അടുത്ത് നമ്മൾ പറയുന്നുണ്ട്.
അതെ,
അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ വരുന്ന വഴിക്ക് കുറേ കടകളുണ്ട്.
ഉവ്വ്.
അപ്പോൾ അതവർ ഇത് കഴിഞ്ഞാൽ കുത്താമ്പുള്ളി അങ്ങോട്ടേക്ക് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നാണ് പറയുന്നത്. സത്യസന്ധമായിട്ട് പറയണത് കുത്താമ്പുള്ളി ഗ്രാമം എന്ന് പറയുന്നത് ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണത്.
അത് ശരി.
ഈ ലാസ്റ്റ് എൻഡാണ് കുത്താമ്പുള്ളി.
ഉവ്വ്.
ഇത് ഞങ്ങൾ 35-40 കൊല്ലമായിട്ടുള്ള സ്ഥലങ്ങളാണിത് നമ്മുടെ.
നമ്മളിവിടെ കട തുടങ്ങിയിട്ട് അതെല്ലേ?
അതെ അതെ. എന്നിട്ട് പിന്നെന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞാൻ എൻ്റെ ഒരു ഷോപ്പ് മാത്രമല്ല, അതല്ലാതെ കുറേ ഷോപ്പുകൾ ഇവിടെ വന്ന് അല്ല ഇവിടെ ഉണ്ട്.
ആ,
അതായത്
അതായത് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, എൻ്റെ ഒരു കട മാത്രമല്ല ഇവിടെ ഉള്ളത്, ഇതുപോലെ ഒരുപാട് കടകളുണ്ടെന്നാ പറഞ്ഞത്.
ഇവിടെ കടകളുണ്ട്. അപ്പോൾ അതായത് ഞാൻ പറയുന്നത് എൻ്റെ കടയിലേക്ക് വന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങൾക്ക് അടുത്ത കടയിലേക്ക് നിങ്ങൾക്ക് നോക്കിയിട്ട് സെലക്ട് ചെയ്യാൻ പറ്റും.
അടുത്ത കടയിലേക്ക് പോവാം. ഒരു ബിസിനസ്സുകാരനും ഇങ്ങനെ പറയണത് ഞാൻ കണ്ടിട്ടില്ല.
അതായത് ഒരു കടയാണ് പ്രതീക്ഷ, ഞങ്ങൾ അവിടെ വന്നു അവിടെ സാധനം കിട്ടിയില്ല എന്ന് പറഞ്ഞ് മടങ്ങി പോകേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത്രയും കടകളുണ്ട്, നിങ്ങൾക്ക് എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് തീർച്ചയായിട്ടും കൊണ്ടുപോകാൻ പറ്റും.
പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയില്ലേ, കാശില്ലാത്ത ഉണ്ടാക്കി നമ്മൾ കഷ്ടപ്പെട്ട് ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് വിടുന്ന സാഹചര്യത്തിൽ തുണി എടുക്കണമെങ്കിൽ നമുക്ക് പുറത്തൊക്കെ എനിക്ക് തോന്നുന്നു ഇവർ പറഞ്ഞു കേട്ടിടത്തോളം ഒരു 50,000 രൂപയുടെ സാരി ഡ്രസ്സ് എടുക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇവിടെ
നമുക്കൊരു 30,000 രൂപയ്ക്ക് നമുക്ക് സാധാരണക്കാർക്ക് അത് മേടിച്ചു പോകാൻ പറ്റും.
അതെങ്ങനെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നു ഇങ്ങനെ?
അത് ഞങ്ങൾ സ്വന്തം മാനുഫാക്ചറിങ് ചെയ്യുന്നത് കൊണ്ടും പിന്നെ അതുപോലെ ഇടനിലക്കാരുമില്ല, നമ്മൾ തന്നെ മാനുഫാക്ചറിങ് ചെയ്ത് നമ്മൾ തന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് നമ്മളിതിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അത് അത്രയും മാക്സിമം കുറച്ച് കൊടുക്കാൻ പറ്റും.
ഓക്കെ. എവിടെ നിന്നൊക്കെ ആൾക്കാർ ഇങ്ങോട്ട് വരണേന്ന് അറിയാം ഡ്രസ്സ് മേടിക്കാനായിട്ട്.
അതായത് നമുക്കത് വരുന്നതിലേക്ക് അവർക്ക് വന്ന് സങ്കടപ്പെട്ടിട്ട് പോകേണ്ട ആവശ്യം വരില്ല. അതാണ് ഞാൻ പറയുന്നത്.
ഓക്കെ
എന്താ പറഞ്ഞത്, നിങ്ങൾ വന്നിട്ട് അത്ര ഫ്രണ്ടിൽ തന്നെ ആൾക്കാർ കട തടുത്തു അവിടെ നിന്നു അവിടെ തന്നെ വില കൂടിയതാണ് പറഞ്ഞ് തിരിച്ചു പോകാൻ നിൽക്കരുത്.
ഓക്കെ, ഉള്ളിലേക്ക് വരണം.
അപ്പോൾ ഉള്ളിലേക്ക് വരുമോ?
ഈ സ്ഥലം കൃത്യമായിട്ട് ഒന്നുകൂടി പറഞ്ഞു കൊടുത്തേ.
ഉള്ളിലേക്ക് വന്ന് അതായത് നമ്മുടെ ഈ സ്ഥലം വരുന്നത് കുത്താമ്പുള്ളി ഗവൺമെൻറ് UP school ചോദിക്കുക.
ആ
അത് കഴിഞ്ഞിട്ട് കുത്താമ്പുള്ളി കിണർ സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞ് ഒരു 50 മീറ്റർ വന്ന കിണർ സ്റ്റോപ്പ്, അതിൻ്റെ ഇടതുവശത്താണ് എൻ്റെ shop Subhash textiles.
ആ ഉവ്വ്. Okay, Subhash textiles മതി.
Subhash textiles ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ ഐറ്റങ്ങളും നിങ്ങൾക്ക് ഒരു കല്യാണത്തിന് വേണ്ട ഏകദേശം ഞാൻ എല്ലാ ഐറ്റം 100% പറയുന്നില്ല, ഒരു 90% സാധനങ്ങളും നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും.
ആ, കൂടുതൽ എനിക്കിവിടെ വന്നപ്പോൾ സാരികളാണ് കേട്ടാ.
അതെ അതെ അതെ.
ഇത് ജുബകളാണ്, വലിയ ആണുങ്ങളുടെ സൈസ് ജെൻസിൻ്റെ ജുബകളാണ്.
ആ ആ
എല്ലാം മ്യൂറൽ പെയിന്റിങ് ചെയ്ത് വരുന്ന ജുബയാണ് കേട്ടോ.
ഇതേ കണ്ട, ഇത് ദേ ഇവിടെ ഇത് തുറക്കാൻ കിട്ടണില്ല. അതേ കണ്ട, അതേ ഇവിടെ പല ഡിസൈനിലും നല്ല രസമായിട്ടുണ്ട് കേട്ടാ.
ഇത് ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്, ഞാൻ ഇപ്പോൾ രണ്ടെണ്ണം മാത്രമേ കാണിച്ചിട്ടുള്ളൂ.
സ്റ്റോക്ക് ഉണ്ട് അല്ലേ? അപ്പൊ നമ്മൾ കാണിച്ചില്ല. ഇനി അടുത്ത ഏതാ നമുക്ക് കാണിക്കാൻ പോണേ?
അടുത്തത് കുട്ടികളുടെ പട്ടുപാവാട.
ആ
ഇതിപ്പോൾ കുട്ടികളുടെ ഫ്രോക്ക്, അജ്രക്കിൽ അടിച്ചു വരുന്ന കുട്ടികളുടെ കുഞ്ഞു കുട്ടികളുടെ ഫ്രോക്ക്.
അയ്യോടാ, അതെ അല്ലേ?
അതിൻ്റെ തന്നെ ധാവണി സെറ്റാണ് കേട്ടോ, പട്ടുപാവാടയല്ല, ഇപ്പോൾ പുതിയതായിട്ട് ധാവണി സെറ്റിൽ വന്നിട്ടുണ്ട്.
ആ, അപ്പൊ ഇത്ര നേരം നമ്മൾ സാരികളാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരുന്നെങ്കിൽ സാരികൾ മാത്രമല്ല ഇവിടെ എന്തൊക്കെയുള്ളതെന്ന് മൊത്തത്തിലൊന്ന് പറഞ്ഞേ.
ഇത് നമ്മുടെ ഇതിൽ സെറ്റ് മുണ്ട്, സെറ്റ് സാരി, ഡബിൾ മുണ്ടുകൾ, തോർത്ത്, lungi, കാവി, എല്ലാ ഐറ്റംസും.
ഷർട്ടുകൾ A to Z. ആ, ഇതൊന്നും കൂടി കാണിച്ചേ.
ഇത് അതിൻ്റെ
ഇതാ കുഞ്ഞു കുട്ടിയുടെ ധാവണി സെറ്റിൻ്റെ പട്ടുപാവാട മോഡലാണ്.
അതെ.
ഇതിപ്പോൾ ഞാൻ ഉടുത്തിരിക്കുന്ന സെയിം സാരി ലിനൻ സാരിയാണ്, ബ്ലാക്ക് വിത്ത് മറൂൺ.
ആ ആ ആ ഇത് യൂണിഫോം ഇതേ കുറേ ഉണ്ടല്ലോ ഇവിടെ.
നിറയെ നമുക്കിപ്പോൾ അതിൽ യൂണിഫോമായിട്ട് നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കുറേ നമുക്ക് ന്യൂ ഇയറിന് നിറയെ പോകുന്നുണ്ട് ഈ സാരി.
ആ ഓ അല്ലേ, ആ ന്യൂ ഇയർ സമയത്ത് ഇതിനൊക്കെ എന്ത് വിലയാ?
അതെ, ഇത് വന്നിട്ട് 1100 രൂപ.
ആ
ഇതിൻ്റെ മൊഡാൾ സിൽക്കിൻ്റെ പ്യുവർ മൊഡാൾ സിൽക്കല്ല, മൊഡാൾ സിൽക്കിൻ്റെ ബ്ലാക്ക് വിത്ത് മെറൂണിൽ ഇത് 785 രൂപയുടെ.
ഓക്കെ, ഒരു കാര്യം ഞാൻ പറയാം, ഇതെല്ലാ സമയവും നമുക്ക് ഈ ഓഫറൊന്നും തരില്ല. ഈ ന്യൂ ഇയറിനോടനുബന്ധിച്ചാണ് ഈ പറയുന്ന ഷോപ്പിൽ നിന്ന്, കുത്താമ്പുള്ളി ഷോപ്പിൻ്റെ പേര് പറഞ്ഞ സുഭാഷ്.
സുഭാഷ് ടെക്സ്റ്റൈൽസ് കുത്താമ്പുള്ളി.
ആ ആരും മറക്കണ്ട, നമ്പർ ഞാൻ കൊടുക്കാം.
ഗ്രാമത്തിൻ്റെ ഉള്ളിലിട്ട്, അത് പ്രത്യേകം ഗ്രാമത്തിൻ്റെ ഉള്ളിലാണ് ഷോപ്പ്.
ആ അതായത് കുത്താമ്പുള്ളി എന്ന് പറയുന്ന ഗ്രാമത്തിന് തൃശ്ശൂർ ജില്ലയിൽ പാലക്കാടാ.
തൃശ്ശൂർ ജില്ല ലാസ്റ്റ് എൻഡായിട്ട് വരും.
ഓക്കെ, അപ്പോൾ ഇത് കാണിച്ചു, അത് കാണിച്ചു. ഇനിയിപ്പോൾ നമുക്കിവിടെ സെറ്റ് സാരി സെറ്റ് മുണ്ടുണ്ടാ.
ഇനി സെറ്റ് സാരി ഒന്ന് കാണിച്ചു തരാം.
അപ്പോൾ അതുകൂടി കാണിച്ചുമ്പോൾ കൂടെ അവസാനിപ്പിക്കാം. കാരണം വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിപ്പോകില്ല. ഇതിവിടെ വീഡിയോ എടുത്തോണ്ട് നിൽക്കുമ്പോൾ തന്നെ നൂറുകണക്കിന് ആൾക്കാരാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് കേരളം ഇറങ്ങലായിട്ട് കേട്ടോ.
ഇതെല്ലാം സെറ്റ് മുണ്ടുകളാണ്.
ആ
ഇതിപ്പോൾ പുതിയതായിട്ട് നെയ്ത് വന്നിരിക്കുന്നതാണ്, കസവും കളറും കൂടി വരുന്നത്. ഇത് 700 രൂപ ആ റേറ്റ് വരുന്ന സെറ്റ് മുണ്ടാണ്.
700 രൂപയ്ക്ക് കിട്ടും.
അതെ,
ഓക്കെ, ഇനി അടുത്തത് വരുന്നത് ഇത് സെറ്റ് സാരി അല്ലേ?
അതെല്ലാം സെറ്റ് മുണ്ട്, ഇതെല്ലാം സെറ്റ് മുണ്ടിൻ്റെ.
സെറ്റ് മുണ്ട് സെറ്റ് സാരി തുടങ്ങിയിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും.
ഇത് ചെക്സിൽ വരുന്ന ഡിസൈന്,
ആ അതേ പോയി. ആ ഇതാ ഇതൊക്കെ അല്ലേ ടിഷ്യൂ.
ഇത് ടിഷ്യൂവിൽ വരുന്ന ഡിസൈന്, പിന്നെ ഇത് റോസ് ഗോൾഡിലേക്ക് വരുന്ന ഡിസൈൻ,
ഓക്കെ, ആ ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കുറേ ഉണ്ടല്ലേ. ആ ഇത് പല കളറിലുണ്ടല്ലോ. അതേ സ്വർണ്ണ കളർ ഇതൊക്കെ കിടന്ന് മിന്നണു. ആ ദേ അടുത്തത്.
സിൽവറിൻ്റെ ജറിയിൽ വരുന്ന ഡിസൈൻ.
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, അപ്പോൾ എന്തായാലും ഇതിവിടെ പിടിച്ചോ. അപ്പോൾ ദേ നമ്മളിത് ചുരിദാർ മെറ്റീരിയലിൻ്റെ ഒരു സെക്ഷനിലേക്ക് എത്തിയിട്ടുണ്ടല്ലേ. ഇതിനൊക്കെ എന്താ വില വരുന്നത്?
ഇതൊക്കെ 595, അന്ന് ഡിസ്കൗണ്ട് പ്രൈസും വരും. എല്ലാം കോട്ടൺ ആണ്.
ആ ഇത് 595 ഡിസ്കൗണ്ട്.
അതെ അതെ,
ഇതാ കോട്ടൺ 2 3 4. ഇതാ ഇതാ തുറന്ന് കാണിക്കുന്നത്. എങ്ങനെയാണ് തുറന്ന് കാണിച്ചേ?
ഇത് നല്ല പ്യുവർ കോട്ടൺ ആണ്.
ആ ആ ഇത് കൂടെ പിന്നടിച്ചിട്ടുള്ള കാരണം ഞാൻ കാണിക്കണില്ല.
ഇത് ഷോളിലേക്ക് വരും. അത് ചുരിദാറിൻ്റെ പീസ്
അതേ ഇങ്ങനെ സംഭവം കിടുക്കാച്ചി സാധനങ്ങളോട് ഉണ്ട് കേട്ടോ.
ഇങ്ങനെ.
നിസ്സാര വിലക്കൊക്കെ കാനമില്ലല്ലോ ഇതിന്.
ആ നല്ല നല്ല പ്യുവർ കോട്ടൻ്റെ വരുന്നതാണ്.
അതെ അല്ലേ? ഓക്കെ, അപ്പോൾ നിങ്ങൾ ഓടി പോരേട്ടാ അങ്ങോട്ട് എന്നാ അത് പിടിച്ച്. അപ്പോൾ ദേ നമ്മുടെ വീഡിയോയുടെ അവസാന ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇത് സെറ്റ് സാരികളുടെ ഒരു കളക്ഷൻ അല്ലേ?
എല്ലാം സെറ്റ് സാരികൾ.
അപ്പോൾ ഇതും കൂടി ഒന്ന് ഏതൊക്കെയൊന്ന് പരിചയപ്പെടുത്തി കൊടുത്തേ.
ഇതിപ്പോൾ ത്രെഡ് വർക്കിൽ നെയ്ത് വരുന്ന പുതിയൊരു സാരിയാണ്.
ആ ഇതിനൊക്കെ എന്ത് വിലയാണ് വരുന്നത്?
ഇതിങ്ങനെ ബ്ലാക്ക്. ഇത് വന്നിട്ട് 1070, അന്ന് ഡിസ്കൗണ്ടും വരും, നമ്മുടെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് വരും.
അതിന് ഡിസ്കൗണ്ടും വരുന്നുണ്ട് അല്ലേ? ഓക്കെ, ഇനി അതിലേതെങ്കിലും വേറെ?
ഇതാ ഇതിൽ നോക്കൂ, ഇതും അതേപോലെ ഇപ്പോൾ പുതിയ ടിഷ്യൂവിൽ വരുന്ന സൺഫ്ലവർ ഡിസൈൻ.
ആ ഓ കിടുക്കാച്ചി പുതിയ മോഡലാണ് അല്ലേ?
ആ
ഓക്കെ, ആ ഇനി അടുത്തത് ഏതെങ്കിലും ഒരെണ്ണം കൂടി.
പിന്നെ ഒരു ടിഷ്യൂ, നല്ല കൈത്തറിയുടെ ടിഷ്യൂവിൽ കാണിച്ചു തരാം.
ആഹാ, ദേ സംഭവം വേറെയുണ്ട്.
ടെമ്പിൾ വർക്കിൽ വരുന്ന ഒരു ഡിസൈനാണ്.
അത് എന്ത് വർക്ക്?
ടെമ്പിൾ വർക്ക്, ഇതെങ്ങനെ ടെമ്പിൾ വർക്ക്.
ആ ടെമ്പിൾ വർക്കിൽ വരുന്ന ഡിസൈൻ.
ഇത് ലീഫ്ഡ് വർക്കിൽ വരുന്ന ഡിസൈന്.
അതെ അല്ലേ? ഓ ഇത് രസമായിട്ടുള്ള സംഭവം. ആ സംഭവം ഇവിടെ വന്നപ്പോഴാണ് കേട്ടോ പല സംഭവങ്ങളുടെയും പേര് ഞാൻ കേൾക്കണത്. അപ്പോൾ എന്തായാലും ഞാൻ ഒന്നുകൂടി എടുത്ത് പറയുന്നു, വീഡിയോ ഷെയർ ചെയ്തോ ലൈക്ക് ചെയ്തോ. 50 പേർക്ക് 6000 രൂപയുടെ സെറ്റ് അല്ല, എന്നിട്ട് നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞേ Wedding sari.
Wedding sari, bridal sari.
ആ സാരി എന്തൊക്കെ ആയിക്കോട്ടെ, അതെന്തായാലും ഇവർ കൊടുക്കും കൃത്യമായിട്ട്. ഇതിന് മുമ്പ് കൊടുത്തതിൻ്റെ ആൾക്കാർ നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലേ?
നിറയെ കസ്റ്റമർ വന്നിട്ടുണ്ടായിരുന്നു.
ഒരുപാട് ആൾക്കാർ വന്നു അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം വന്ന് അവർക്ക് എല്ലാവർക്കും നമ്മൾ ടിഷ്യൂ സാരി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട്, ഒരുപാട് കളക്ഷൻസും ഡിസൈൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇവിടെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും സ്ഥലം ഒന്നുകൂടി പറഞ്ഞു കൊടുത്തത് കുത്താമ്പുള്ളി.
കുത്താമ്പുള്ളി ഗ്രാമത്തിൻ്റെ ഉള്ളിലാണ്, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൻ്റെ എൻഡായിട്ട് വരും.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇവരെ ബന്ധപ്പെടാനുള്ള നമ്പർ ഞാൻ കൊടുക്കാം, തീർച്ചയായിട്ടും വിളിക്കുക. നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു വീഡിയോ ഉപകാരമാവട്ടെ. അപ്പോൾ ന്യൂ ഇയറിനോടനുബന്ധിച്ച് മറ്റൊരാൾക്കും കൊടുക്കാൻ പറ്റാത്ത ഓഫറാണ് കുത്താമ്പള്ളിയിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.